അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, ഈ വൈജ്ഞാനിക ചർച്ചയിലേക്ക് നിങ്ങളെല്ലാവരെയും ആമുഖമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഇഖ്വാനുൽ മുസ്ലിമൂനെ സംബന്ധിച്ചാണ് നമ്മൾ വിശദമായി ചർച്ച ചെയ്തത്. അവരുടെ ആശയ കർമ്മരംഗത്തുള്ള വ്യതിയാനങ്ങളും മറ്റുമൊക്കെ തെളിവുകൾ സഹിതം നമ്മൾ അൽഹംദുലില്ലാ വളരെ വിശദമായി ചർച്ച നടത്തുകയുണ്ടായി. ഇന്ന് ഇഖ്വാനുൽ മുസ്ലിമൂൻ്റെ ഷിയ ബന്ധങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൂടെ ബഹുമാനനായ ഡോക്ടർ അബ്ദുറഹ്മാൻ ആദൃശ്ശേരിയാണ് ഉള്ളത്. നമുക്കറിയാം, ഷിയ പ്രസ്ഥാനം അതിൻ്റെ തുടക്കകാലം മുതൽക്ക് തന്നെ ഇസ്ലാമിക സമൂഹത്തെ വഞ്ചിക്കുവാനും ഇസ്ലാമിക സമൂഹത്തിലുള്ള കെട്ടുറപ്പിനെ പിന്നെ ഇല്ലാതെയാക്കുവാനുമൊക്കെ കഠിനമായി പരിശ്രമിക്കുകയും അതിനുവേണ്ടി ഒരുപാട് കുതന്ത്രങ്ങൾ പയറ്റുകയും ചെയ്ത ഒരു ജൂത ഏജന്റുമാരാണ് യഥാർത്ഥ ഷിയാക്കൾ. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഇസ്ലാമിക സമൂഹത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഈ ഷിയാക്കളുടെ കുതന്ത്രങ്ങളിൽ പോയി ചാടുകയും അവസാനം തങ്ങളുടെ അഖീദയും അസ്തിത്വവുമെല്ലാം അവർക്ക് മുന്നിൽ അടിയറ വെച്ച് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന പോലുള്ള അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇഖ്വാൻ മുസ്ലിമൂൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചരിത്രം നമ്മൾ കാണുന്നില്ല. ഇഖ്വാൻ്റെ തുടക്കം മുതൽക്കു തന്നെ ഷിയാക്കളുമായിട്ടുള്ള അവരുടെ ബന്ധം വളരെ വ്യക്തമാണ് അവരുടെ ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിലുമെല്ലാം. എത്രത്തോളം ചോദിച്ചാൽ ഇപ്പോൾ നമുക്കറിയാം, സമകാലിക സാഹചര്യത്തിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ. ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ചുകൊണ്ട് കൊല്ലപ്പെടുന്നു. സ്വാഭാവികമായിക്കൊണ്ടും അതിന് സഹായിച്ചത് ഇറാനിൻ്റെ പട്ടാളമാണ് എന്ന് റിപ്പോർട്ടുകൾ പിന്നീട് പുറത്തു വരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ നേതൃനിരയിലുണ്ടായിരുന്ന വ്യക്തിയും കൊല്ലപ്പെടുന്നു. ഇതൊക്കെ അതുമാത്രമല്ല, എന്നിട്ടും ഈ ഇറാനുമായിട്ടും അതുപോലെ തന്നെ ഷിയാക്കളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുവാൻ ഈ ഹമാസിൻ്റെ അതുപോലെ തന്നെ ഇഖ്വാൻ്റെയോ ആളുകൾ എന്ത് ചെയ്യുന്നില്ല, തയ്യാറാകുന്നില്ല എന്നുള്ളത് ഒരു വളരെ കൗതുകകരമായൊരു കാര്യമാണ്. മാത്രമല്ല, സിറിയയിലൊക്കെ ഒരുപാട് നരമേധങ്ങൾ ഈ പിന്നെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂസികളുമൊക്കെ നടത്തിയിട്ടും വീണ്ടും ഈ ഇഖ്വാൻ മുസ്ലിമുൻ്റെ ആളുകൾ ഈ ഷിയാക്കളുമായിക്കൊണ്ട് ഇത്ര ഒരു അഭേദ്യമായ ബന്ധം തുടരുന്നതിൻ്റെ പശ്ചാത്തലം എന്താണ് യഥാർത്ഥത്തിൽ?
ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്. ഈ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഒരുപാട് പാഠങ്ങൾ അവർക്ക് മുമ്പിലുണ്ടായിട്ടും ഒരുപാട് ചതികളിലകപ്പെട്ടിട്ടും നേരത്തെ ഷിയാക്കളുമായി മുപ്പത് വർഷങ്ങളോളം സൗഹൃദത്തിന് വേണ്ടി ശ്രമിച്ച് തങ്ങൾ ചതിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് പിൻവാങ്ങിയ പല നേതാക്കളുണ്ടായിട്ടും ഇഖ്വാൻ മുസ്ലിമൂന് ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാനോ അഹ്ലുസുന്നയുടെ കൂടെ നിൽക്കാനോ സാധിക്കുന്നില്ല, എന്തുകൊണ്ട് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇപ്പോൾ ഡോക്ടർ യൂസുഫുൽ ഖർലാവി മുപ്പത് കൊല്ലം അവരുമായി സഹകരിച്ചു, സൗഹൃദത്തിന് വേണ്ടി ശ്രമിച്ചു. പക്ഷെ അവസാനം അവരുടെ ചതി തിരിച്ചറിഞ്ഞ് അവർക്കെതിരിൽ ശക്തമായി അദ്ദേഹം നിലപാട് സ്വീകരിക്കുകയുണ്ടായി. അതുപോലെ അതിനു മുമ്പ് ഈ സിറിയയിലെ ഇഖ്വാൻ മുസ്ലിമൂൻ്റെ നേതാവായിരുന്ന ഡോക്ടർ മുസ്തഫ സിബായി ഷിയാക്കളുമായി ഇതുപോലെ മറ്റൊരു മുപ്പത് കൊല്ലം സൗഹൃദത്തിന് വേണ്ടി ശ്രമിക്കുകയും എന്നാൽ തന്നോട് സൗഹൃദത്തിന് വന്ന ആൾ തന്നെ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ശാശ്വതമായി നരകത്തിലാണെന്ന് പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹവും ഷിയാക്കളുടെ വഞ്ചന തുറന്നു പറഞ്ഞ് പുസ്തകം എഴുതുകയുണ്ടായി. അതിനു മുമ്പ് മുഹമ്മദ് റഷീദ് റിള ഈജിപ്തിൽ ഇഖ്വാൻ ഷിയാക്കളുമായി സൗഹൃദത്തിന് വേണ്ടി ആഹ്വാനം ചെയ്ത ഒരാളായിരുന്നു. അവസാനം അദ്ദേഹവും അവർക്കെതിൽ പുസ്തകമെഴുതി ഷീസത്തെ തുറന്നു കാണിച്ച ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ എന്നിട്ടൊന്നും എന്തുകൊണ്ട് ഇഖ്വാന് സമകാലിക ചരിത്രത്തിൽ ഷീസത്തെ തിരിച്ചറിയുവാനും അതിൻ്റെ അടവ് നയം മനസ്സിലാക്കാനും അഹ്ലുസുന്നയുടെ കൂടെ നിൽക്കാനും സാധിക്കുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അമേരിക്കക്ക് ആര് ഭരിച്ചാലും, റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിച്ചാലും ഡെമോക്രാറ്റുകൾ ഭരിച്ചാലും ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാനേ സാധിക്കുകയുള്ളൂ എന്നത് നമുക്ക് അറിയാവുന്നൊരു ചരിത്രമാണ്. ഇതുപോലെ ആഴത്തിൽ ഷിയാക്കളുടെ കെണിയിൽ വീണ പ്രസ്ഥാനമാണ് ഇഖ്വാനുൽ മുസ്ലിമൂൻ. അവർക്ക് ഒരു സുപ്രഭാതത്തിൽ അതിൽ നിന്ന് തട്ടിക്കുടഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ ഷിയാക്കളുടെ കെണിയിൽ അവർ അകപ്പെട്ടിട്ടുണ്ട്. ഷിയാക്കൾ പൊതുവെ അവർക്ക് അഹ്ലുസുന്നയുടെ രാജ്യങ്ങളിലും സമൂഹങ്ങളിലും അവരുടെ ഏജന്റുമാരെ സൃഷ്ടിക്കുന്ന പരിപാടിയുണ്ട്. പത്രപ്രവർത്തകർ, സംഘടനകൾ, സൂഫികൾ, മതസംഘടനകളൊക്കെ അവർ വിലക്ക് വാങ്ങാറുണ്ട്. ഇതുപോലെ ആഗോളതലത്തിൽ സുന്നി സമൂഹത്തിൽ നിന്ന് ഷിയാക്കൾ വിലക്ക് വാങ്ങിയൊരു പ്രസ്ഥാനമാണ് ഇഖ്വാൻ മുസ്ലിമൂൻ എന്ന് നമുക്ക് അവരുടെ ഇതപര്യന്തമുള്ള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഷിയാക്കൾ തന്നെ പുറത്തിറക്കിയ അവരുടെ ഒരു അൻപത് വർഷ പദ്ധതിയിൽ അത് പിന്നീട് പുറത്ത് ലീക്കായി സുന്നികളുടെ കയ്യിലെത്തിയ ആ രേഖ, ആ രേഖയിൽ അവർ പറയുന്നത് നമ്മോട് എതിരുള്ള നാസിബി കക്ഷികൾ, ഷിയാക്കൾ സുന്നികളെ വിളിക്കുന്ന ഒരു പേരാണ് നാസിബികൾ, നാസിബി കക്ഷികളിൽപ്പെട്ടവരാണ് അടിസ്ഥാനപരമായി ഇഖ്വാൻ മുസ്ലിമൂനെങ്കിലും അവർ നമ്മോട് മതേതര കക്ഷികളെക്കാൾ അടുത്തവരാണ്. അതുകൊണ്ട് അവരോടുള്ള ബന്ധം ദൃഢപ്പെടുത്തുക ദൃഢപ്പെടുത്തേണ്ടതാണ്. കാരണം സുന്നി സമൂഹങ്ങളിൽ, പ്രത്യേകിച്ച് ഈജിപ്തിൽ നുഴഞ്ഞു കയറണമെങ്കിൽ അവർ അവർ മുഖേനയേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അവർ മുഖേന ഈജിപ്തിൽ നുഴഞ്ഞു കയറി ഷിയാ മദ്ഹബ് പ്രചരിപ്പിക്കുവാൻ നമുക്ക് ഇഖ്വാനിൻ്റെ ചെലവിൽ സാധിക്കുമെന്ന് പച്ചക്ക് അവർ അവരുടെ ഖുത്ത ഹംസീനയിൽ എഴുത എഴുതുകയും അത് പിന്നീട് അത് പരസ്യപ്പെടുകയും സുന്നികളുടെ കൈവശമെത്തുകയും ചെയ്തൊരു രേഖയാണിത്. അപ്പോൾ ഈ പദ്ധതിയാണ് ഇപ്പോൾ മുസ്ലിം ലോകത്ത് കഴിഞ്ഞ അൻപത് വർഷമായി, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ ഒരു ഈജിപ്തിൽ ദാറു തഖരീബ് ബൈനൽ മദാഹിബിൽ ഇസ്ലാമിയ, ഇസ്ലാമിക കക്ഷികൾക്കിടയിലുള്ള സഹകരണത്തിൻ്റെ ഭവനം എന്ന പേരിൽ ഒരു പ്രസ്ഥാനം ഹസനുൽ ബന്നയും അതുപോലെ അക്കാലത്തെ അൽ അസ്ഹറിലെ പല അധ്യാപകരും ഒക്കെ മേൽനോട്ട, ഹസനുൽ ബന്നയാണ് അതിന് നേതൃത്വം നൽകിയ ആൾ. ഷിയാ പണ്ഡിതനായ തഖി കുമ്മി, അതുപോലെയുള്ള ആയത്തുള്ള കാശാനി തുടങ്ങിയ പല ഷിയ ഇറാനി പണ്ഡിതന്മാരുടെയും മേൽനോട്ടത്തിൽ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് രൂപീകരിച്ച്,
യഥാർത്ഥത്തിൽ ആ മൂവ്മെൻ്റ് ഒരു ഷിയ ചതിയെ ചതിയായിരുന്നു.
അതൊരു ഷിയാ ചതിയായിരുന്നു സുന്നി സമൂഹങ്ങളിൽ. കാരണം ഈ മൂവ്മെൻറ്റ് അവർ ഷിയാ രാജ്യങ്ങളിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല.
എന്താ
സുന്നി രാജ്യങ്ങളിൽ വന്ന് സുന്നികളെ കൂട്ടുപിടിച്ച് ആ രാജ്യത്ത് അതിലൂടെ ഷീസം പ്രചരിപ്പിക്കുക. അതിന് ആ മൂവ്മെൻറ്റിലൂടെ അവർക്ക് ഈജിപ്തിൽ സാധിച്ച ഒരു കാര്യം, പിന്നെ അൽ അസ്ഹറിൻ്റെ തലവനായിരുന്ന ഒരു പണ്ഡിതനെ അവർ ഈ ഷീസത്തിന് അനുകൂലമായി ഫത്വ പുറപ്പെടുവിക്കുകയും നാല് മദ്ഹബ് പോലെ മുസ്ലിങ്ങൾക്ക് ആരാധന അനുഷ്ഠിക്കുവാൻ പറ്റുന്നൊരു മദ്ഹബാണ് ജാഫരി മദ്ഹബ് എന്ന് അദ്ദേഹത്തെ കൊണ്ട് പ്രസ്താവന.
അത് ഇതേ കാര്യം സി ഹംസ അദ്ദേഹത്തിൻ്റെ islamic ഗവൺമെൻറ്റിൻ്റെ പരിഭാഷയിൽ എഴുതിയിട്ടുണ്ട്.
അതെ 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 അതെ.
അതായത് ഷിയായിസം ഇസ്നാശരിയ എന്ന് പറയുന്നത് ഷാഫി മദ്ഹബ് പോലെ ഹനഫി മദ്ഹബ് പോലെ ഒരു മദ്ഹബാണ്.
ആ ഹനഫി മദ്ഹബ് പോലെ ഹംബലി മദ്ഹബ് പോലെ മറ്റൊരു മദ്ഹബാണ് എന്നത് ഷൽത്തൂത്ത്, ഈജിപ്തിലെ അൽ അസറിലെ പിന്നീട് ചാൻസലറായ മുഹമ്മദ് ഷൽത്തൂത്തിനെ കൊണ്ട് അവർ പ്രസ്താവന പുറപ്പെടുവിക്കുകയും ആ ഫത്വ എഴുതി വാങ്ങി സുന്നി ലോകത്ത് ഷീസം പ്രചരിപ്പിക്കാൻ, അതായത് ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഷീസം പ്രചരിക്കപ്പെട്ട രാജ്യമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഇന്തോനേഷ്യ.
ആ അതിനെ നോർമലൈസ് ചെയ്തിട്ട്. ഉം. ഉം. ഉം.
ഈ ഇന്തോനേഷ്യയിൽ ഒരു ഷീസം പ്രചരിപ്പിക്കാൻ ഈ ഷൽത്തൂത്തിൻ്റെ അന്നത്തെ ഈ ഹസനുൽ ബന്നയുടെ മേൽനോട്ടത്തിൽ വന്ന ദാറുൽ തഖരീബിൻ്റെ കീഴിൽ വന്ന ആ ഫത്വയാണ് അവർ ഉപയോഗിച്ചത്. അത് ലോകത്ത്, സുന്നി ലോകത്ത് ഷീസം പ്രചരിപ്പിക്കുവാൻ വേണ്ടി വളരെ വ്യാപകം
ഉം. അല്ല, അത് സാധാരണക്കാർക്കിടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കും.
വലിയ സ്വാധീനമുണ്ട്. കാരണം അൽ അസറിൻ്റെ പിന്നെ ഷെയ്ഖാണ് പറയുന്നത്.
കാരണം എന്താ വെച്ചാൽ ആ അത് ഒന്ന് ഷെയ്ഖാണ് മാത്രം മാത്രമല്ല ഇതിപ്പോൾ ഈ പിന്നെ ഹനഫി അഹമ്മദ് പോലെ തന്നെ മാലിക്കി മദ്ഹബ് തമ്മിലൊരു ഖില പിന്നെ മസ്അലപരമായിട്ടുള്ള വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുള്ളൂ, അടിസ്ഥാന വ്യത്യാസമില്ല അഖീദ മൻഹജൊന്നും.
അടിസ്ഥാന വ്യത്യാസമില്ല.
അതുകൊണ്ട് തന്നെ അതുപോലത്തൊരു ഇതാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ കാരണം.
അതെ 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 സി എം സ രീതിയാണ് സ്വീകരിച്ച്.
പക്ഷേ കേരളത്തിൽ വരെ ഞാൻ സൂചിപ്പിച്ച സി എം സ ആ ഒരു ലൈനാണ് സ്വീകരിച്ച് സ്വീകരിച്ചിട്ട് ഉം.
അതേപോലെ സൂഫികൾ പറയുന്ന വലിയാണ് ഞങ്ങൾ ഷിയാക്കൾ പറയുന്ന ഇമാമ്.
ഉം.
അതുകൊണ്ട് ഈ വലിയകൾക്ക് അസാധാരണ കഴിവുണ്ടെങ്കിൽ ഇമാമിനും കഴിവുണ്ടാവും.
അതെ അതെ. ഉം.
അത് ഈ സി എം സ അത് islamic ഗവൺമെൻറ്റിൻ്റെ വ്യാഖ്യാനത്തിൽ അദ്ദേഹം അത് എഴുതി ചേർത്തിട്ടുണ്ട്.
ഉം. വ്യാഖ്യാനക്കുറിപ്പ് കൊടുത്തിട്ട് അതെ.
അത് സമസ്തക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ഇവരുടെ ഇമാമന്മാർക്ക് പറയുന്ന എല്ലാ അസാധാരണത്വവും ഇവർ വലിയകൾക്ക് പറയുന്നതാണ്.
ഉം. അല്ല, അഖീദപരമായി ഒരുപാട് സാമ്യതകളുണ്ടല്ലോ.
അങ്ങനെ ഈ രീതിയിലാണ് അവർ സുന്നി സമൂഹത്തിൽ നുഴഞ്ഞു കയറി അവരുടെ ആശയം പ്രചരിപ്പിക്കാറുള്ളത്.
ഉം. ആ. ഉം.
പിന്നെ ഈ ഇഖ്വാൻ്റെ ആളുകൾ റഷീദ് ഉണ്ടാക്കിയൊരു കായിക പ്രചരിപ്പിച്ചു. താവനു ഫീമ ഇത്തഫക്ന അലൈഹി വനാദുറു ബഅദുനാ ബഅദൻ ഫീമ ഇഖ്തലഫ്ന ഫീ എന്നൊക്കെ പറഞ്ഞുള്ള ഈ നമുക്ക് യോജിക്കുന്ന മേഖലയിൽ പരസ്പരം സഹകരിക്കാം, വിയോജിക്കുന്ന മേഖലയിൽ പരസ്പരം മാപ്പ് അന്യോന്യം ക്ഷമി സഹകരിക്കാമെന്ന രീതിയിലുള്ള വിട്ടുവീഴ്ച ചെയ്യാമെന്ന രീതിയിലുള്ള ഒരു കായികയും ഇവർ ഈ രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയുണ്ട്.
ഉം. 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 ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ ഒരു രീതി റഷീദ് അടക്കമുള്ള നേതാക്കന്മാരൊന്നും ഉണ്ടാകുമ്പം അവർക്ക് ഷിയായിസത്തിൻ്റെ യഥാർത്ഥ മുഖം മനസ്സിലാകാത്തതുകൊണ്ടായിരുന്നു.
അപ്പോൾ മനസ്സിലാകാത്ത കൊണ്ട് സംഭവിച്ചാണ്. അത് മാത്രമല്ല, അത് ഈ റഷീദ് റീദ അങ്ങനെ ഒരു കായിക ഉണ്ടാക്കിയത് കേവലം ഷിയാക്കളോട് മാത്രമല്ല, അന്നത്തെ സാഹചര്യത്തിൽ മുസ്ലിം ലോകത്തെ, പക്ഷേ ഇത് ഇഖ്വാനികൾ ഉപയോഗിച്ചത് ഷിയാക്കളോടുള്ള സഹകരണത്തിന് വേണ്ടിയാണ്.
ആ മൊത്തത്തിലാണ്. ഉം.
ഈ കായിക ഇവർ ഹസനുൽ ബന്ന പിന്നീട് ഒരു പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഒരു കായികയായിട്ട് പ്രചരിപ്പിക്കുകയും കൊണ്ടെടുക്കുകയും ചെയ്തത്.
ഉം. ഉം. കൊണ്ടുണ്ടായി. ഉം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇറാനിലെ ഷിയാ പണ്ഡിതൻ അയത്തുള്ള തഖി അൽ കുമ്മിയെ ഇഖ്വാൻ മുസ്ലിമൂൻ ഈ സ്വീകരിച്ചു ഈജിപ്തിൽ.
ഉം.
എന്നെ ഇഖ്വാൻ്റെ വിദ്യാർത്ഥി സംഘടന അദ്ദേഹത്തെ തോളിലേറ്റി എന്നെ കെയ്റോ യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടു നടന്നു എന്നൊക്കെ ഇവരെ നേതാക്കൾ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
ആ രീതിയിൽ വളരെ ഒരു ആത്മീയ പരിവേഷം നൽകിയിട്ട് ഇയാളെ കൊണ്ടു നടന്ന് ഇയാൾ ഞങ്ങളുടെ പിന്നെ സ്ഥാപനത്തിൽ ഇഖ്വാൻ്റെ കേന്ദ്ര ഓഫീസിൽ നിരന്തര സന്ദർശകനായിരുന്നു എന്നൊക്കെ ഇഖ്വാൻ്റെ പിന്നെ മുർഷിദായ ആളുകൾ എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
ബന്നയും തഖിയുൽ കുമ്മിയും എല്ലാം കൂടി സഹകരിച്ചുകൊണ്ട് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ നവാബ് സഫവിയുടെ ഇറാൻ ഈജിപ്ത് സന്ദർശനത്തിന് ഈ സഹകരണം കാരണമായി.
ഉം.
കാരണം രണ്ട് സംഘടനയും ഷിയാക്കളും ഇഖ്വാനും ഒരേ മൻഹജ് സ്വീകരിക്കുന്നവരാണ് എന്നൊക്കെ അവരുടെ നേതാവ് സാലിമുൽ ബഹൻസാവി, അതുപോലെ ഉമർ തിൽമസാനി തുടങ്ങിയ ആളുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഇവർ തോളിലേറ്റി നടന്ന നവാബ് സഫവി ഒരു സുന്നി പണ്ഡിതനെ കൊലപ്പെടുത്തിയിട്ടാണ് അഹമ്മദ് കിസ്റവി എന്ന ഒരു ഷിയാ പണ്ഡിതൻ സുന്നിയായി.
ഉം. ഉം.
അങ്ങനെ അയാൾ ഷീസത്തിൻ്റെ അബദ്ധങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പുസ്തകം എഴുതി. ആ ആളെ കൊലപ്പെടുത്തിയ ആളാണ് ആര്? ഇവർ ഐക്യത്തിനും സഹകരണത്തിനും കൊണ്ടു നടന്ന സഫവി എന്ന ഈ ഷിയ നേതാവ്.
ഉം. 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 ഏത് കാലത്തും ഈ ഷിയാക്കളുടെ പ്രവർത്തനം ഒരു ഒരു ദുരൂഹത നിറഞ്ഞതായിരിക്കും ഏത് കാലത്തും അങ്ങനെ തന്നെ.
ഇത്
യഥാർത്ഥത്തിൽ ഈ ഷിയ ഇഖ്വാൻ ഒരു ചങ്ങാത്തത്തിൻ്റെ ഒരു ആരംഭം ഏത് കാലം മുതലാണ് ഇതിൻ്റെ തുടക്കം?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ തുടക്കം ശരിക്ക് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ആശയം മുസ്ലിം ലോകത്ത് ആദ്യമായിട്ട് പറഞ്ഞത് ജമാലുദ്ദീൻ അഫ്ഗാനിയാണ്.
ഉം.
സുന്നി ഷിയ ഉമ്മത്തുൻ വാഹിദ, സുന്നത്തു ഷിയത്ത് ഉമ്മത്തുൻ വാഹിദ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു ലോ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചാൾ ഈ ജമാലുദ്ദീൻ അഫ്ഗാനി.
ഉം. ഉം.
അദ്ദേഹത്തിന് ശേഷം റഷീദ് റിളയും അതുപോലെ മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മുഹമ്മദ് അബ്ദു ഒക്കെ ആ ആശയവുമായി കൊണ്ട് നടന്നെങ്കിലും പക്ഷേ റഷീദ് റിള അവസാനം അദ്ദേഹത്തിന് കാര്യം ബോധ്യപ്പെട്ടതായിരുന്നു പിന്മാറിയതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പിൽക്കാല എഴുത്തുകളിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഉം. ഉം. ഉം.
എന്നാൽ ഈ ആശയം ശരിയായ രീതിയിൽ തങ്ങളുടെ ആശയമായി പ്രചരിപ്പിച്ചത് ഹസനുൽ ബന്നയാണ്.
ഉം.
ഹസനുൽ ബന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ ഇതിനു വേണ്ടി പണിയെടുത്തു. ഈ തഖീ കുമ്മി അതുപോലെ നവാബ് സഫവി തുടങ്ങിയ ആളുകളൊക്കെ വിളിച്ചു വരുത്തി ഈ തഖരീബിന് വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ദാറു തഖരീബ് ബൈനൽ മദായിബിൽ ഇസ്ലാമിയ എന്ന ഒരു മൂവ്മെൻ്റ് ഉണ്ടാക്കി.
ഉം.
ഷിയാക്കൾ അന്ന് ഇറാനി പണ്ഡിറ്റ് ഷിയാ വിദ്യാർത്ഥികൾ ഈ ഈജിപ്തിൽ പഠിച്ചിരുന്നു.
ഉം.
ആ കുട്ടികളെ അദ്ദേഹം ഇഖ്വാൻ മുസ്ലിമൂനിൽ പ്രവർത്തിക്കുന്നവരായി.
ഉം.
ഇറാൻ ഇതുപോലെ നമ്മളെ കേരളത്തിൽ അതേമാതിരി കർണാടകയിലും അലിഗർ യൂണിവേഴ്സിറ്റിയിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ നൂറുകണക്കിന് കുട്ടികൾ അഥവാ ആയിരത്തോളം കുട്ടികൾ ഇറാൻ വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു.
അതെ അതെ അതെ.
അവരെ സ്വാധീനത്തിലാണ് പിന്നീട് സിമിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഷിയ വൽക്കരിക്കപ്പെട്ടത്.
ഉം. ഉം.
ഈ രീതിയിൽ ഈ ഇറാനി വിദ്യാർത്ഥികളെ കെയ്റോ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഇഖ്വാൻ മുസ്ലിമൂനിൽ പ്രവർത്തിക്കുകയും എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ നവാബ് സഫവി സിറിയയിൽ ചെന്ന് ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ആരെങ്കിലും യഥാർത്ഥ ജാഫരിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫല്യല്ലമ്മ ഇലാ ഇഖ്വാനിൽ മുസ്ലിമീൻ.
ഉം.
ആരെങ്കിലും യഥാർത്ഥ ജാഫരി മദ്ഹബ് അഥവാ യഥാർത്ഥ ഷിയാകണം ആഗ്രഹിക്കുന്നവൻ അവൻ ഇഖ്വാനിൽ ചേരട്ടെ എന്ന് വരെ ഈ സുന്നി പണ്ഡിതനെ കൊലപ്പെടുത്തിയ നവാബ് സഫവി ഈ സിറിയയിലെ ഇഖ്വാൻ്റെ യോഗത്തിൽ പ്രസംഗിച്ചതായിട്ട് അവരുടെ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. ഉം.
ഈ രീതിയിലാണ് ആ ചങ്ങാത്തം വളർന്നത്. ആ ചങ്ങാത്തം പിന്നീട് അവരുടെ എല്ലാ നേതാക്കളും അത് ഇഖ്വാൻ്റെ ഒരു അടിസ്ഥാന ആദർശമായി സ്വീകരിക്കുകയും അങ്ങനെ അതിനു വേണ്ടി പ്രചരി പ്രചരിപ്പിക്കുകയും സുന്നി ഷിയ ഐക്യത്തിന് വേണ്ടി, അതാണ് തങ്ങളുടെ ആശയം.
ഉം.
സത്യത്തിൽ ഈ ഇഖ്വാനുൽ മുസ്ലിമൂൻ്റെ നേതാവ് ഹസനുൽ ബന്നക്ക് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഷീസത്തിൻ്റെ അപകടം മുസ്ലിം ലോകത്തെ തെര്യപ്പെടുത്തിയ മൊഹിബുദ്ദീൻ ഖത്തീബിൻ്റെ സഹപ്രവർത്തകനാണ് അദ്ദേഹം.
ഉം.
ആ മൊഹിബുദ്ദീൻ ഖത്തീബിൽ നിന്ന് ശരിക്കും ഷീസത്തിൻ്റെ അപകടം അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും.
ഉം.
എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? ഈ ദാറു തക്രീബ് ബൈനൽ മദാഹിബുൽ ഇസ്ലാമിയയ്ക്ക് വേണ്ടിയും തൻ്റെ ജീവിതം സുന്നി ഷിയ ഐക്യത്തിന്, ഹസനുൽ ബന്നയുടെ ചരിത്രത്തിൽ ചില ആളുകൾ ചോദിച്ച ചോദ്യമൊക്കെ പറഞ്ഞത് സുന്നി ഷിയാക്കൾ അവർ സഹാബികളെക്കുറിച്ചൊക്കെ അങ്ങനെ പറയുന്നു.
കെണിയിൽ വീണുപോയി. ഉം.
അപ്പം അദ്ദേഹം ദേഷ്യപ്പെടുകയാണ്, അങ്ങനെയൊന്നും പറയരുത്, ഭിന്നിപ്പിന് കാരണമാകും അത്, നമ്മളെപ്പോഴും ഒന്നിക്കാനാണ് ശ്രമിക്കേണ്ടത്.
ഉം. ഉം.
അറിഞ്ഞുകൊണ്ട് തന്നെ ഹസനുൽ ബന്ന എന്ത് ചെയ്തു? ഈ രീതിയിൽ ആ സുന്നി ഷിയ ഐക്യം അഥവാ ഷീയിസത്തെ വളർത്തുന്ന പ്രവർത്തനം അറിഞ്ഞോ അറിയാതോ ചെയ്തു.
ഉം. ഈ ഒരു സീസൺ നോർമലൈസ് ചെയ്യപ്പെടുമ്പോൾ യഥാർത്ഥം സംഭവിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിലടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് അത്ര മഹത്വമുള്ളവരല്ല, അതുപോലെ തന്നെ അവർ ചീത്ത പറയൽ അത്ര വലിയൊരു ഗുരുതരമായ തെറ്റല്ല എന്നൊക്കെയുള്ളൊരു ഒരു നോർമലൈസേഷൻ ഇപ്പോൾ അടുത്ത കാലഘട്ടത്തിൽ വളരെ കൂടുതലായി, പ്രത്യേകിച്ചും സാമൂഹിക മാധ്യമങ്ങളിൽ.
അതെ അതെ, വളരെ കൂടുതലായിട്ട് സഹാബികൾക്കെതിരിൽ, പ്രത്യേകിച്ച് മുആവിയ അള്ളാഹു, ഉസ്മാൻ അലി അള്ളാഹു ഇവർക്കൊക്കെ എതിരിൽ വളരെ ശക്തമായ ആക്രമണങ്ങളിന്ന് മലയാളത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ. ഉം ഉം. അതെ, പണ്ടതൊന്നും അത്ര വ്യാപകമായിരുന്നില്ല. ഏതാനും ചില കിതാബുകൾ മാത്രം ഒതുങ്ങി നിന്നതല്ലാതെ പൊതുജന മധ്യത്തിൽ അത്ര വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ,
മാത്രമല്ല പൊതുജനങ്ങൾ സഹാബത്തിനൊരു ആദരവോടുകൂടി പിന്നെ വീക്ഷിച്ചൊരവസ്ഥ എല്ലാ വിഭാഗവും.
വീക്ഷിച്ചിരുന്നു എല്ലാ വിഭാഗവും. പക്ഷേ ഈ മൗദൂദിയുടെ ഖിലാഫത്തും രാജവാഴ്ചയും അതുപോലെ സയ്യിദ് ഖുത്തുബിൻ്റെ പിന്നെ മാലിമു ഫിത്തരീഖ്, അതുപോലെ ഇസ്ലാമിലെ സാമൂഹ്യ നീതി, അദ്ദേഹത്തിൻ്റെ ഖുർആൻ വ്യാഖ്യാനത്തിലൊക്കെ ശക്തമായ സഹാബ നിന്ദയുണ്ട്.
ഉം. മാലിം ഫിത്തരീഖ്. ഉം. ഉം. അതെ അതെ. ഉം.
ഈ നിന്ദകളാണ് കേരള മുസ്ലിങ്ങൾക്ക് സഹാബികളെയും മറ്റേതൊരാളെയും പോലെ വിമർശിക്കാമെന്ന ഒരു സാമാന്യ ബോധം, സാമൂ ബോധം അവരിലുണ്ടാക്കിയത്.
അതെ അതെ. ഉം. ഒരു വിഷയത്തിൽ ഇഖ്വാൻ നേതാക്കന്മാരുടെ ഒരു ഒരു നിലപാടെന്താണ് ഈ വിഷയത്തിൽ? ഇങ്ങനെ ഒരു പിന്നെ
ഈ ഇഖ്വാൻ നേതാക്കൾക്ക്, അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ഫ്രോയിഡിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ മൊത്തം സെക്സാണ് എന്ന് പറഞ്ഞതുപോലെ ഇഖ്വാനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ജീവിതം, ഇസ്ലാമിക ജീവിതം, ഇസ്ലാം സമൂഹം എന്ന് പറഞ്ഞാൽ മൊത്തം രാഷ്ട്രീയമാണ്.
ലൈംഗികത വിപ്ലവം.
അപ്പോൾ രാഷ്ട്രീയം വിപ്ലവം, അതിൽ ഖുമൈനിയും ഈ വിപ്ലവത്തിനെ അനു അനുകൂലിക്കുന്നുണ്ട്.
ഉം.
പിന്നെ താവൂത്ത് എന്ന് പറയുന്നുണ്ട്, അഥവാ അവരവസാനത്തെ പന്ത്രണ്ടാമത്തെ ഇമാമ് തിരിച്ചു വരുന്നത് വരെയുള്ള എല്ലാ ഭരണകൂടവും ഹുക്കൂമത്തും താവൂത്താണ് എന്ന് ഈ ഷിയ ഗ്രന്ഥങ്ങളിൽ പറയുന്നു.
ഉം.
അതുപോലെ ഈ തങ്ങളുടെ വീക്ഷണപ്രകാരമില്ലാത്ത എല്ലാ ഭരണകൂടവും താവൂത്താണെന്ന് ഇഖ്വാനും പറയുന്നുണ്ട്. ആ ഭരണകൂടത്തെ തകർക്കലാണ് യഥാർത്ഥ ഇസ്ലാം.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു വിപ്ലവ വീര്യത്തിൻ്റെ ഇടയിൽ അടിസ്ഥാന പ്രമാണങ്ങളായ ഖുർആനിലെ മാറ്റം, ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നതും ഖുർആൻ അട്ടിമറിക്കപ്പെട്ടു എന്ന ഷിയാവാദവും സഹാബികൾ കാഫിറുകളാണെന്ന വാദവും ഉമ്മാത്തുൽ മുഅ്മിനീൻ വ്യഭിചാരിണികളാണ് എന്ന വാദവും ഹദീസുകൾ അബൂഹുറൈറ മുആവിയയിൽ നിന്ന് പണം വാങ്ങി രചിച്ചതാണ് സുന്നി ഹദീസുകൾ എന്ന അടിസ്ഥാനവാദങ്ങളെ പറ്റേ ന്യൂനീകരിക്കുകയും ഇത് ഈ രാഷ്ട്രീയം, വിപ്ലവം തുടങ്ങിയ വിഷയങ്ങളെ പർവ്വതീകരിക്കുകയും അതുമാത്രമാണ് ഇസ്ലാം എന്ന പൊതുബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിൽ ഇഖ്വാൻ മുസ്ലിമീൻ
ഉം. ഉം. അതെ. ഇപ്പോഴും സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ച് നമുക്ക് ഈ ഒരു വശം നമുക്ക് കാണാൻ കഴിയും. ഷിയാക്കളുടെ ഈ ഒരു അഖീദയിലുള്ളതും അതുപോലെ തന്നെ മൻഹജിലുള്ളതും സഹാബത്തിൻ്റെ വിഷയത്തിലും ഇസ്ലാമിൻ്റെ കാര്യങ്ങളിലൊന്നും അവരുടെ ഗുരുതരമായ വീഴ്ചകളും അതൊന്നും ആർക്കും പ്രശ്നമില്ല.
ജനങ്ങൾക്ക് ചർച്ചയല്ല, അത് പ്രശ്നമല്ല.
അതേസമയത്ത് അവരുടെ ഒരു പോരാട്ട വീര്യം അവരുടെ ഒരു പുറമെ കാണുന്ന ആ ഇത് അത്
പോരാട്ട വീര്യം, വിപ്ലവം, അവരാണ് അമേരിക്കൻ്റെ എതിരാളികൾ, അവരമേരിക്കൻ്റെ ചാരന്മാരാണെന്ന് അവരുടെ ആളുകൾ തന്നെ എഴുതിയിട്ടുണ്ട്.
അതെ അതെ ഉം.
പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി നാലിൽ അൽ ജസീറയിൽ അന്നത്തെ ഇറാൻ പ്രസിഡന്റ് ഹസൻ ബാനി സദറിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടതാണ്.
ഉം. ഉം.
അതിലയാൾ പറയുന്നു, ഞാൻ പ്രസിഡൻ്റായ സമയത്ത് ഖുമൈനി എന്നോട് ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങാൻ ഖുമൈനി എന്നോട് ആവശ്യപ്പെട്ടു. ആരാ പറയുന്നത്?
ഉം.
ഇറാൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ഹസൻ ബാനി സദർ.
ഉം. ഉം.
അയാൾ അത് പറഞ്ഞതിൻ്റെ പേരിൽ അയാൾക്ക് ഇറാനിൽ താമസിക്കാൻ കഴിയാതെ പിന്നെ ഫ്രാൻസിക്ക് നാട് വിടേണ്ടി വന്നു.
ഉം.
പക്ഷേ അയാൾ ആ സത്യം പറഞ്ഞു.
ഉം.
ഇറാൻ ഗേറ്റ് എന്ന പേരിൽ വളരെ അറിയപ്പെട്ട, അത് ഇസ്രായേലിലൂടെയാണ് ഇറാൻ ആയുധം വാങ്ങിയത്.
ഉം.
വളരെ പ്രമാദമായൊരു സംഭവമാണത്. പക്ഷേ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇപ്പോഴും ഇറാൻ്റെ ഈ ദുരൂഹമായ ഈ അവസ്ഥ തിരിച്ചറിയാനോ, സ്വന്തം നേതാവ് ഇറാൻ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയിട്ട് പോലും ഇഖ്വാനിന് അങ്ങനെ ഒരു ഒരു സംശയം തോന്നുന്നില്ല.
ഉം. പ്രതികരിക്കാൻ പോലും.
കാരണം അവർക്ക് അങ്ങനെ സംശയിക്കാൻ പറ്റൂല. കാരണം അവർ സംശയിച്ചാൽ പിന്നെ അവരുടെ നിലപാട് ഈ വിപ്ലവം, രാഷ്ട്രീയം, ഈ താഗൂത്ത് തുടങ്ങിയ അടിസ്ഥാന ആശയങ്ങളിൽ നിന്നൊരു വ്യതിചലിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ സഹാബത്തൊന്നും അല്ലെങ്കിൽ സഹാബത്തിനെ കാഫിറാക്കുന്നതും ഉമ്മഹാത്തുൽ മുഅ്മിനീനെ ഖദ്ഫ് ചെയ്യുന്നതൊന്നും ഷിയാക്കൾക്ക് ഇഖ്വാനികൾക്ക് പ്രശ്നമല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും പ്രശ്നമല്ല.
ഉം. ഉം. ഉം.
അതവർക്കൊരു രണ്ടാം വിഷയം പോലുമല്ല.
അതെ അതെ
അതാണ് ഇവിടെ ആ രീതിയിൽ ഇവിടെ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞു.
അതെ അതെ
ഇനി അത് തിരിച്ചറിയണമെങ്കിൽ അറിവുള്ളൊരു സമൂഹം. ഇപ്പോൾ ഇഖ്വാനുൽ മുസ്ലിമൂനിൽ നിന്ന് തന്നെ ഇത്തരം ദുരന്തങ്ങൾ തിരിച്ചറിഞ്ഞ് പുറത്തുപോയ ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ആളുകൾ പുറത്തുണ്ട്.
പക്ഷേ അവരുടെ ഒന്നും വാക്ക് വോയിസ് ഇല്ലാതെ.
ഉം. വോയിസ് ഇല്ല.
ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇറാൻ വിപ്ലവത്തിനെതിരിൽ ജമാഅത്തിൻ്റെ ഒരു പ്രമുഖ നേതാവ്, ശാന്തപുരത്തെ ആദ്യത്തെ അധ്യാപകൻ, പ്രിൻസിപ്പാളായ ഒരു പണ്ഡിതൻ, അതിനെതിരെ പുസ്തകം എഴുതിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില്.
ഉം. ഉം.
പക്ഷെ അതൊന്നും ജമാഅത്തിക്കെതിരിൽ, അതേമാതിരി മൗദൂദിക്കെതിരിൽ അദ്ദേഹത്തിൻ്റെ ഖിലാഫത്തും രാജവാഴ്ചയോ എന്ന പുസ്തകത്തിനെതിരിൽ ഒരു എം എം മുഹമ്മദ് മൗലവി മറുപടി എഴുതിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് പ്രസിദ്ധീകരിക്കാൻ അയച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
ഈ രീതിയിൽ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ശബ്ദങ്ങളെ അവരെന്ത് ചെയ്യും? ഇപ്പം ഇല്യാസ് മൗലവി ഒരുപാട് കാലം ഇറാൻ്റെ എല്ലാ ഖുമൈനിയുടെ എല്ലാ തമ്മാടിത്തങ്ങളും, ഖുമൈനി, ആയിഷ, അഫ്സ, മുആവിയ എന്നിവരൊക്കെ അഖ്ബസു മിനൽ ഖിലാബി വൽ ഖനാസീർ, നായയേക്കാൾ പന്നിയേക്കാൾ വൃത്തികെട്ടവരാണെന്ന ഖുമൈനിയുടെ വാക്കുദ്ധരിച്ച് പ്രസംഗിച്ച ആളാണ്.
അടിച്ചത്. ഉം.
പക്ഷെ അദ്ദേഹം ജമാഅത്ത് ഭീഷണിപ്പെടുത്തിയപ്പോൾ കണ്ണുരുട്ടിയപ്പോൾ അത് എല്ലാം ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ ഇറാൻ പക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇവർക്ക് ഒരു നിലപാട് സ്വീകരിക്കാൻ എത്ര അറിഞ്ഞാലും സാധിക്കാത്തൊരു അവസ്ഥ ജമാഅത്തിലുണ്ട്, ഇഖ്വാനിലുണ്ട്.
ഈ ഇറാൻ വിപ്ലവം യഥാർത്ഥത്തിൽ കേരളത്തിലൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹം islamic വിപ്ലവമായി പരിചയപ്പെടുത്തിയ ഒരു സാധനമായിരുന്നു. യഥാർത്ഥത്തിൽ അതിനോടുള്ളൊരു നിലപാടെന്താ അവരെ?
അതിനോടുള്ള നിലപാട് വളരെ വ്യക്തമാണ്. ഇഖ്വാൻ്റെയും ജമാഅത്തിൻ്റെ ഏറ്റവും വലിയ ആചാര്യനാണ് മൗദൂദി.
ഉം.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ അല്ല അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ആഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ഇഖ്വാൻ മുസ്ലിമിൻ്റെ മുഖപത്രമായ അദ്ദഅവ പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരിക്കുന്നതിൻ്റെ കേവലം രണ്ടോ മൂന്നോ മാസം മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ട്.
ഉം. ഉം.
അദ്ദഅവ എന്ന ഈജിപ്തിൽ നിന്നിറങ്ങുന്ന നമ്മുടെ കോളേജിലൊക്കെ മാസിക വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിലദ്ദേഹം പറയുന്നത് എന്താരോ, സൗറത്തുൽ ഖുമൈനി സൗറത്തുൻ ഇസ്ലാമിയ വൽ ഖായിമൂന അലയ്യാഹും ജമാഅ ഇസ്ലാമിയ വ ശബാബുൻ തലഖൗ അത്തർബിയ ഫിൽ ഹറക്കാത്തിൽ ഇസ്ലാമിയ വഅലാ ജമീഅൽ മുസ്ലിമീന ആമത്തൻ വൽ ഹറക്കാത്തിൽ ഇസ്ലാമിയ ഖാസത്തൻ അൻ തുഅയ്യിദ ആദിഹി സൗറ വതതആവന മഅഹ ഫി ജമീഅൽ മജലാത്ത്.
ഉം. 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 ഉം.
ഇസ്ലാമിക ചെറുപ്പക്കാർ, ഇസ്ലാമിക ശിക്ഷണം ലഭിച്ച ചെറുപ്പക്കാരാൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഖുമൈനിയുടെ ഇസ്ലാമിക വിപ്ലവം. അതിനെ മുസ്ലിം സമൂഹം പൊതുവിലും ഇസ്ലാമിസ്റ്റുകൾ, വിശിഷ്യ ഇസ്ലാമിസ്റ്റുകളും അതിനെ പിന്തുണയ്ക്കേണ്ടതും അതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അതിൻ്റെ കൂടെ നിൽക്കേണ്ടതും അനിവാര്യമാണ് എന്ന് മരണത്തിൻ്റെ കേവലം ഒന്നോ രണ്ടോ മാസം മുമ്പ് ഈ ഡോ മൗലാന മൗദൂദി, അതുപോലെ തെലിംസാനി എന്ന ഇഖ്വാൻ്റെ മുർഷിദ് കാനഡയിൽ നിന്നിറങ്ങുന്ന ഒരു ക്രസൻറ്റ് എന്നൊരു ഇംഗ്ലീഷ് പത്രത്തിൽ, ഒരു ഷിയാപക്ഷ പത്രമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലധികം എഴുതുകയുണ്ടായി, ലാ ആരിഫു അഹദം മിനൽ ഇഖ്വാനിൽ മുസ്ലിമീൻ ഫിൽ ആലം യുഹാജിമു ഇറാൻ.
ഉം. ഉം. ഉം.
ഇറാനെ എതിർക്കുന്ന ഒരാളെയും മുസ്ലിം ലോകത്ത് ഇഖ്വാനുൽ മുസ്ലിമീനിൽപ്പെട്ട ഒരാളെയും എനിക്കറിയുകയില്ല.
കാണില്ല. ഉം.
അതുപോലെ ഇവരുടെ നേതാവ് പിന്നെ കമാൽ ഹലബാവി എന്ന് പറഞ്ഞ ഇഖ്വാൻ്റെ ഏറ്റവും പരമോന്നത ഇൻ്റർനാഷണൽ റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനായ അദ്ദേഹം ഒരു ഇറാനിൽ പോയിട്ട് ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി, തഅല്ലംനാ മിനൽ ഇമാമിൽ ഖുമൈനി കമാ തഅല്ലംനാ മിൻ ഹസനിൽ ബന്ന വൽ മൗദൂദി സയ്യിദ് ഖുത്തുബ് റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ.
ഉം.
അങ്ങനെ വലിയൊരു പ്രസ്താവനയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഉം. അല്ല, ഇമാ ഇമാമികളുടെ ലിസ്റ്റിൽ ഖുമൈനി ഉണ്ട്.
ആ ഇമാമിങ്ങളുടെ ഞങ്ങൾ ഇമാം ഖുമൈനിയിൽ നിന്നും ഇമാം മൗദൂദിയിൽ നിന്നും ഇമാം സയ്യിദ് ഖുത്തുബിൽ നിന്നും ഹസനുൽ ബന്നയിൽ നിന്നുമാണ് ഞങ്ങളുടെ ആദർശം സ്വീകരിച്ചത് എന്ന് ഇഖ്വാൻ മുസ്ലിമൂൻ്റെ ഇൻ്റർനാഷണൽ നേതാവ് ഈ കമാൽ ഹലബാവി ഈ അടുത്താണ് അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്.
ഉം.
അദ്ദേഹം ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇറാനിൽ പോയിട്ട്. അന്ന് ആ പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ചില ആളുകളൊക്കെ പങ്കെടുത്തിരുന്നു.
ഉം ഉം.
ഈ സയ്യിദ് കുത്തുബിൻ്റെ പുസ്തകങ്ങൾ ഇന്നത്തെ ഇറാൻ്റെ ആത്മീയ നേതാവ് ഖാംനയിയാണ് പരിഭാഷപ്പെടുത്തിയത് പേർഷ്യനിലേക്ക്.
ഏ.
അയാളെ ഫീദിലാലിൽ ഖുർആൻ, അയാളെ വഴിയടയാളങ്ങൾ, അയാളെ പല പുസ്തകങ്ങളും അവരുടെ ഭാഷയിലേക്ക് ഷിയാക്കൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ച ആളിന്നത്തെ ഇറാൻ്റെ ആത്മീയ നേതാവാണ്.
ഉം. അല്ല, അവരുടെ ആദർശം അതിലുള്ളത് കൊണ്ടാണല്ലോ അത് പ്രചരിപ്പിക്കണത്.
ആ അതെ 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 അയാളെ പേരിൽ, സയ്യിദ് കുത്തുബിൻ്റെ പേരിൽ അവർ സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്, സ്കൂളുകളുണ്ട്, നഴ്സറികളുണ്ട് ആ ഇറാനിൽ.
ഉം. ഉം. ഇറാനില്. ഉം.
അപ്പോൾ അവർ ഒറ്റക്കെട്ടാണ്, അഥവാ ഒരേ ആദർശത്തിൻ്റെ വക്താക്കളാണ്.
ഉം.
അപ്പോൾ ഇറാനും ഇഖ്വാനും എന്ന് പറഞ്ഞാൽ ഒരേ നാണയത്തിൻ്റെ രണ്ട് പുറങ്ങളാണ്.
ഉം.
അതുപോലെ ഈ പിന്നെ ഇവരുടെ ഒരുപാട് നേതാക്കൾ, റാഷിദ് ഖനൂഷി എന്ന് പറഞ്ഞ ഇഖ്വാൻ്റെ നേതാവ് പറയാണ്, പിന്നെ അൽ ഇത്തിജാഹുൽ ഇസ്ലാമി അൽ ഹദീസ് തബൽവറത്ത് വ അഖദ ഷക്ലൻ വാലിയൻ അലാ യദിൽ ഇമാം അൽ ബന്ന വൽ മൗദൂദി വ ഖുത്തുബ് വൽ ഖുമൈനി.
ഉം. ഉം.
ഇസ്ലാമിക പ്രസ്ഥാനം അതിന് ശരിയായ ദിശ, അതിൻ്റെ രീതി സ്വീകരിച്ചത് ഈ ആൾക്കാരിൽ നിന്നാണ്.
ഉം. അതിൽ ഖുമൈനിയുണ്ട്.
ഖുമൈനി, ഹസനുൽ ബന്ന, മൗദൂദി. അയാളുടെ അൽ ഹറക്കത്തുൽ ഇസ്ലാമിയ വ തഹദീസ് എന്ന പുസ്തകത്തിൻ്റെ അറുപത്തൊന്നാമത്തെ പേജിലാണത് ഇത് പറയുന്നത്.
ഉം ഉം.
അതുപോലെ മുസ്തഖ്ബിലുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ തന്നെ ഭാവി റഹീനുൻ ബിസിയാബി ദർസിൽ ഇറാനി, ഇറാൻ്റെ പാഠങ്ങളിൽ നിന്ന് അധിഷ്ഠിതമാണ്.
ഉം. ഉം.
ഇനി ഇനി ഭാവിയിലുള്ള മുസ്ലിമിൻ്റെ ഇസ്ലാമിൻ്റെ ഭാവി ഇറാൻ്റെ വിജയപാഠത്തിൽ നിന്നാണ് പഠിക്കേണ്ടത് എന്ന് ഈ ഈ മൊറോക്കോയിലെ ഇഖ്വാൻ്റെ പ്രസിഡൻ്റായിരുന്ന അബ്ദുസലാം യാസീൻ തൻ്റെ അൽ മിൻഹാജുൻ നബവി എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഉം. ഇറാനിലാണ്. ഉം.
ഇതുപോലെ ഒരുപാട് ആളുകൾ, ഇഖ്വാൻ്റെ മറ്റൊരു മുഖപത്രമാണ് ലേത്തിസം, അദ്ദേഹം പോലെ മൂന്ന് പത്രങ്ങളുണ്ട് അവർക്ക്.
ഉം. ഉം.
അതിൽ അവർ പറയുന്നു, ഒമാദാലിക്ക് ഇന്തസറത്തി സൗറത്തുൽ ഇറാനിയ ബഅദൻ സഖത്ത ആലാഫു ഷുഹദ വക്കാന ബിദാലിക അലമ സൗറത്തിൻ ഫി താരീഖിൽ ഹദീസ്.
ഉം. ഉം.
അപ്പോൾ ആധുനിക ലോകത്തെ ഏറ്റവും വലിയ, ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ വിപ്ലവമാണ് ഇറാൻ വിപ്ലവം.
ഉം.
ഇറാൻ വിപ്ലവത്തിൻ്റെ വിജയത്തിലൂടെ, ഈ വിജയത്തിന് വേണ്ടി ആയിരക്കണക്കിന് പേർ രക്തസാക്ഷികളായി. ഈ ഖുമൈനിയെ ഇയാൾ പറയുന്നത് എന്താ അറിയോ? അൽ ഹുക്മുൽ ഇസ്ലാമി അൽ വഹീദ് ഫിൽ ആലം.
ഉം.
ഖുമൈനിയുടെ ഭരണം ലോകത്തിലെ ഏക ഇസ്ലാമിക ഭരണം.
അല്ല, അത് സാധാരണ നമ്മുടെ നാട്ടിൽ ജമാഅത്താരും പറയലുണ്ട്. ഉം.
അത് ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മുതലുള്ള പ്രബോധനം വാരിക അല്ലെങ്കിൽ മാസിക നമ്മൾ തുറന്നു നോക്കുകയാണെങ്കിൽ നൂറുകണക്കിന് എഡിഷൻ ഇഷ്യൂകളിൽ ഇവർ ഖുമൈനിയെ മഹ മഹത്വവൽക്കരിക്കുകയും ഇമാമാക്കുകയും ഇസ്ലാമിൻ്റെ മാതൃക പുരുഷനാക്കുകയും പലവട്ടം ഖുമൈനിൻ്റെ മുഖചിത്രം അവരെന്ത് ചെയ്തിട്ടുണ്ട്, പ്രബോധനത്തിൻ്റെ മുഖചിത്രമായി വന്നിട്ടുണ്ട്.
ഉള്ളതാണ്, കൊടുത്തിട്ടുണ്ട്. ഉം.
അപ്പോൾ ഈ രീതിയിൽ വളരെ ആഴത്തിലുള്ള ഒരു ബന്ധമാണ് ഇസ്ലാ ഇഖ്വാനിസവും ഖുമൈനിസവും തമ്മിലുള്ളത്. ഇന്നൽ മിസ്ബാഹല്ലദി അല്ലാഹു അല്ലാഹു അൽ ഇമാമുൽ ഖുമൈനി നവ്വറ ഖുലൂബന ജമിയാൻ ഇന്നന നഅ്തഖിദു അന്ന സൗറത്തൽ ഇറാനിയ സതുൻകിദുൽ ഉമ്മത്തൽ ഇസ്ലാമിയ ബൽ അൽ ബശരിയ ജം ജുമഅ.
ഉം. ഉം.
കണ്ടാ ഇത് പറയുന്നത് അബ്ബാസി മദനി എന്ന ഇഖ്വാൻ മുസ്ലിമുവിൻ്റെ അൽ ജബ്ഹത്തുൽ ഇസ്ലാമിയ ലിൽ ഇൻഖാദ് എന്ന കക്ഷിയുടെ, അൾജീരിയയിലെ ഇഖ്വാൻ്റെ പാർട്ടിയുടെ പേരായിരുന്നു അൽ ജബ്ഹത്തുൽ ഇസ്ലാമിയ ലിൽ ഇൻഖാദ്.
ഉം. ബ- ഉം.
ഇതിൻ്റെ പ്രസിഡന്റ് പരമോന്നത അധ്യക്ഷൻ അബ്ബാസി മദനി അടുത്ത കാലത്ത് അദ്ദേഹം ഖത്തറിൽ വെച്ച് മരണപ്പെടുകയുണ്ടായി. ഇയാൾ പറഞ്ഞു, ഇമാം ഖുമൈനി കത്തിച്ച വെളിച്ചം അത് നമ്മുടെ മുഴുവൻ ആളുകളുടെയും മനസ്സിനെ പ്രകാശിപ്പിച്ചു. നാം വിചാരിക്കുന്നു ഇറാൻ വിപ്ലവം ലോകത്തെ, മുസ്ലിം സമുദായത്തെ മാത്രമല്ല ലോകത്തെ മുഴുവൻ എല്ലാ തരത്തിലുള്ള പീഡനങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്ന് മജല്ലത്ത് സുന്ന എന്ന ഈ അൾജീരിയയിലെ പത്രത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്.
ഉം.
ഈ രീതിയിൽ ഇവരുടെ നേതാക്കളുടെയും പണ്ഡിതന്മാരുടെയൊക്കെ എഴുത്തുകൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ വലിയൊരു ഒരുപാട് വാള്യങ്ങൾ എഴുതാൻ മാത്രം അത്രമാത്രം ഇവർ ഇതിനെ മാത്രം കേരളത്തിലെ ജമാഅത്തും ഇന്ത്യയിലെ ജമാഅത്തൊക്കെ അത് ചെയ്തിട്ടുണ്ട്.
ഉം. ഇഷ്ടം പോലുണ്ട്. ഉം. ഉം. ഏതായാലും അൽഹംദുലില്ലാ വളരെ വൈജ്ഞാനികമായിട്ടുള്ള ചർച്ചയാണ് അൽഹംദുലില്ലാ നമ്മൾ കേട്ടത്. അതിൻ്റെ തുടർ ഭാഗങ്ങൾ നമുക്ക് അടുത്ത ചർച്ചയിൽ കുറച്ചും കൂടി വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഏതായിരുന്നാലും മുസ്ലിങ്ങൾ അവരുടെ ശത്രുവിനെ, പ്രത്യേകിച്ചും പൊതുശത്രുവിനെ തിരിച്ചറിയാതിരിക്കുമ്പോൾ വലിയ ചതികളിലും വഞ്ചനകളും ചെന്ന് ചാടും എന്ന ചരിത്രമാണ് നമുക്കിതിൽ നിന്നൊക്കെ പഠിക്കാനുള്ളത്. ഏതായിരുന്നാലും മുസ്ലിം സമുദായം വളരെ ജാഗ്രതയോടുകൂടി നിലകൊള്ളേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന. അള്ളാഹു ഈ ഉമ്മത്തിന് നിർമാർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും ചർച്ചയിൽ പങ്കെടുത്ത ഡോക്ടർ ആദിശേഖ് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതൊരു സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വാഹിർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.